നാളെ ഫെബ്രുവരി 3 തിങ്കൾ ഉച്ചയ്ക്ക് ശേഷം ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും മറ്റന്നാളും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. വിശദമായ വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ ഫെബ്രുവരി 3 തിങ്കൾ, മറ്റന്നാൾ ഫെബ്രുവരി 4 ചൊവ്വ. ഈ 2 ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു. സ്കൂളുകൾക്ക് അവധി. മല്ലപ്പള്ളി താലൂക്കിലെ 12 സ്കൂളുകൾക്ക് കോട്ടാങ്ങൽ പടയണിയോട് അനുബന്ധിച്ച് ഫെബ്രുവരി 3, 4 തീയതികളിൽ ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ച് ജില്ലാ കലക്ടർ എസ് പ്രേംകൃഷ്ണൻ ഉത്തരവായി. സർക്കാർ LP school Kulathur, NSHS Vaipur, saint Joseph HS Kulathur, Lakshmivilasam LP school Pottamala, Kulathur Christuraja English medium school Chungappara, saint George NGS Chungappara, CML LPS Chungappara, Alhind public school Kottangal, സർക്കാർ LPS Kottangal, little Thresia's LP school Kottangal തുടങ്ങി മുകളിൽ പേര് നൽകിയിരിക്കുന്ന സ്കൂളുകൾക്കാണ് നാളെയും മറ്റന്നാളും ഉച്ചയ്ക്ക് ശേഷം അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. Thanks for watching.